എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കിടിലൻ post. Woman and child development ഡിപ്പാർട്ട്മെന്റിലേക്ക് supervisor, ICDS supervisor. Woman and child development ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്താണ്? ICD സൂപ്പർവൈസറിന്റെ പോസ്റ്റാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. വേക്കൻസി എന്താ? പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. നല്ല പ്രതീക്ഷയോടെ പഠിക്കാം, ഒരുപാട് വേക്കൻസികൾ വരും. ഇത് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് upper age limit is fixed as 50. ഏറ്റവും ഉയർന്ന പ്രായം 50 ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ pass in SSLC, 10th pass ആയിരിക്കണം ഒന്ന്. രണ്ടാമത്തെ എന്താണ്? 10 years of experience as Anganwadi worker under Integrated Child Development Scheme in Social Welfare Department. ഒരു അംഗനവാടി ടീച്ചറായിട്ട് അല്ലെങ്കിൽ വർക്കറായിട്ട് 10 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, മാക്സിമം വേക്കൻസി ഉണ്ടാകും, ഒരുപാട് ആൾക്കാരെ എടുക്കും. അംഗനവാടിയിലൊക്കെ 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരും തന്നെ അയക്കണം. കാര്യം ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ്, വേക്കൻസി ഉയരും, ഒരുപാട് വേക്കൻസി കാണും. നന്നായിട്ട് പഠിച്ചാൽ, വലിയ എഫോർട്ടൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഫോളോ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. ഞങ്ങളൊപ്പം സഞ്ചരിക്കുകയാണ്. ICDS സൂപ്പർവൈസറിന് മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ജോലി കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി ഞങ്ങളൊപ്പം സഞ്ചരിക്കുകയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് കോൺഫിഡന്റ് ആയിട്ട് ഈ കോഴ്സ് ജോയിൻ ചെയ്യാം, പഠിക്കാം. ഇതിന്റെ ഒരു കോഴ്സ്, പുതുതായി കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക.